കാവിൽപ്പാട് ഈ കഴിഞ്ഞ 18 വർഷമായിട്ട് സ്ഥിരമായിട്ട് വെള്ളക്കെട്ടുണ്ടാവുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ ഇതാ പൈപ്പിടാൻ തുടങ്ങിയിരിക്കുന്നു. മുമ്പ് വെള്ളക്കെട്ടുണ്ടായ സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ടു. പിന്നീട് ഒരു താൽക്കാലിക ഒരു പരിഹാരം ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി ചെയ്തു. ഇപ്പോൾ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ 10-18 വർഷമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് നമുക്ക് അനുമതി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മറ്റേ ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടുത്തി പാലക്കാട് ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള അതിലേക്ക് ഭരണസമിതി തീരുമാനമെടുത്ത് തീരുമാനം അറിയിക്കുകയും ഉടനെ തന്നെ കളക്ടർ അതിന് നടപടിയെടുക്കുകയും റെയിൽവേയെ ബന്ധപ്പെട്ട് കത്തയക്കുകയും പിന്നെ നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 10-ാം തീയതിയാണ് അനുമതി കിട്ടിയത്. അനുമതി കിട്ടി, ഫണ്ട് സ്വരൂപിച്ചു. പൈപ്പ് എവിടെ കിട്ടുന്നത് അന്വേഷിച്ചു. 1.5 അടി വ്യാസമുള്ള 16 മീറ്റർ നീളമുള്ള പൈപ്പാണ്, 8 പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. കാവിൽപ്പാടിലെ പരമാവധി എല്ലാ ആളുകളും ഇതിന് സഹകരിച്ചിട്ടുണ്ട്. പൈസ ചോദിക്കുമ്പോൾ ആരും മടി പറഞ്ഞില്ല, എല്ലാവരും തന്നു. പഞ്ചായത്തിൽ ഇപ്പോൾ നമ്മൾ പദ്ധതി വെച്ച് അംഗീകാരം മേടിച്ച് ചെയ്യാനുള്ള കാലതാമസം എന്തായാലും വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ നാട്ടുകാരെല്ലാവരും കൂടെ ഫണ്ട് സ്വരൂപിച്ചിട്ട് തന്നെയാണ് നമ്മളതിന് ഫണ്ട് കണ്ടെത്തിയത്.
അതുകൊണ്ടാണ് നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന്
മാത്രമല്ല, തെരഞ്ഞെടുപ്പ് 2 മാസം കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കും വരാൻ സാധ്യതയുള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇത് വർക്ക് നിന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട ഒരു ആയതുകൊണ്ട് ആളുകളെ പറഞ്ഞപ്പോൾ അവർക്കും ബോധ്യപ്പെട്ടു. കാരണം അത്രയും പ്രയാസം നേരിടുന്നതാണ് കുട്ടികൾ, വൃദ്ധർ, ഗർഭിണികൾ, ഒരുപാട് പേര്, വയസ്സായ ആൾക്കാരും നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും.
അതെ അതെ.
നമ്മുടെ ഏക ബസ് അവിടെ ഓടുന്നത്. അവരുടെ 1 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു വെള്ളം കയറിയിട്ട്. പിന്നെ ഞങ്ങളുടെയൊക്കെ വണ്ടിയുടെ ലൈനർ എല്ലാം ഡാമേജായി, ടൂ വീലറുകൾക്ക് കംപ്ലൈൻ്റ് ആവാൻ തുടങ്ങി. എന്തായാലും ഇപ്രാവശ്യം ചെയ്തേ ഇരിക്കുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു. തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ കാലത്തുണ്ടായി.
Okay okay.
അതെല്ലാം പരിഹരിച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസുകാരെല്ലാവരും വന്നു.
ആ.